അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിൽ സംഭവിക്കുന്ന പിഴവുകളെ കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മറവിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ ആ മറവിക്ക് പകരം ചെയ്യേണ്ട സുജൂദ് സഹ്വിന്റെ നിയമങ്ങളാണ് ഇന്നലെ നമ്മൾ തുടക്കം കുറിച്ചത്. സാധാരണ സുജൂദ് സഹ്വിന്റെ കാരണങ്ങൾ പ്രധാനമായും മൂന്നെണ്ണമാണ് എന്ന് നമ്മൾ ഇന്നലെ വിശദീകരിച്ചു. ഒന്ന്, നിസ്കാരത്തിൽ എന്തെങ്കിലും അധികം സംഭവിച്ചു, 4 റക്കാത്തുള്ളത് 5ആക്കി നിസ്കരിച്ചു, അല്ലെങ്കിൽ 3ഉള്ളത് 4ആക്കി, അങ്ങനെ എന്തെങ്കിലും വർധനമുണ്ടായാൽ അതിൽ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ ഇന്നലെ 5 റക്കാത്താണ് നിസ്കരിച്ചതെന്ന് അറിഞ്ഞ ഉടനെ സലാം വീട്ടിയാലും ശരി 2 സുജൂദ് ചെയ്യാണ് വേണ്ടത്. രണ്ടാമത്തത് കുറവുകളാണ്. നിസ്കാരത്തിൽ ഏതെങ്കിലും കുറവ് വന്നാൽ ആ കുറവ് നികത്തിയതിനു ശേഷം അവര് 2 സുജൂദ് ചെയ്യാണ് വേണ്ടത്. മൂന്നാമതായിട്ട് നമ്മളിനി മനസ്സിലാക്കാനുള്ളത് ശക്കാണ്, സംശയമുണ്ടാകല്. എത്രയാണ് നിസ്കരിച്ചതെന്ന് അറിയില്ല. ഇപ്പൊ 4 റക്കാത്തുള്ള നമസ്കാരം 3 റക്കാത്താണോ നിസ്കരിച്ചിട്ടുള്ളത്, അതോ 2 റക്കാത്താണോ നിസ്കരിച്ചത് എന്ന് ഉറപ്പിക്കാൻ കഴിയാതെ എണ്ണത്തില് ആശയക്കുഴപ്പത്തിലാകുക, എത്ര റക്കാത്ത് നിസ്കരിച്ചു എന്നുള്ളത്. അങ്ങനെ എത്ര വരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വൈദാ ശക്ക അഹദുക്കും ഫീ സ്വലാത്തിഹി, നിങ്ങൾ ഒരാൾക്ക് അവരുടെ നിസ്കാരത്തിൽ സംശയം വന്നാൽ ഫൽ യതഹറ സവാബ്, അവര് ഏറ്റവും ശരിയായത് അവൻ സ്വീകരിക്കട്ടെ, ഫൽ യുത്തിമ്മ അലൈഹി, എന്നിട്ട് അതിനനുസരിച്ച് അവൻ നിസ്കാരത്തെ പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. സുമ്മ യുസല്ലിം, എന്നിട്ട് സലാം വീട്ടുകയും സുമ്മ യസ്ജുദു സജദത്തൈൻ, സലാം വീട്ടിയതിന് ശേഷം പിന്നെ 2 സുജൂദ് ചെയ്യുകയും വേണം. ഇത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശക്ക അഹദുക്കും ഫീ സലാത്തിഹി, നിങ്ങളിൽ ഒരാൾ നിസ്കാരത്തിൽ സംശയിച്ചു, ഫലം യദ്രിക്കം സല്ല, എത്ര നിസ്കരിച്ചതെന്ന് അവൻ അറിയുന്നില്ല, സലാസൻ അം അർബഅൻ, നബി പറയാണ് 3ഓ അല്ലെങ്കിൽ 4ഓ എത്രയെന്ന് അറിയാതെ വന്നാൽ ഫൽ യത്രഹി ശക്ക്, ആ സംശയമുള്ളത് ഒഴിവാക്കുക. അത് 3ആണോ 4ആണോ എന്ന് സംശയിക്കുമ്പോൾ 4 ഒഴിവാക്കുക, കാരണം 3 ഉറപ്പാണല്ലോ. അപ്പൊ അതാ പറഞ്ഞ് ഫൽ യത്രഹി ശക്ക്, സംശയം ഒഴിവാക്കുക. വൽ യബ്നി അലാ മസ്തൈഖൻ, എന്നിട്ട് ഉറപ്പുള്ളത് എടുക്കുക. അപ്പൊ 2ആണോ 3ആണോ സംശയിച്ചാല് 3 ഒഴിവാക്കിയിട്ട് 2 എന്നുള്ള ഉറപ്പാണ്, അത് അവൻ എടുക്കുകയും ചെയ്യട്ടെ എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത്തരം സന്ദർഭത്തിൽ കൂടുതൽ ഉറപ്പുള്ളതായിട്ട് അനുഭവപ്പെടുന്ന പിന്നെ 3 റക്അത്ത് ആണെങ്കിൽ അത് അടിസ്ഥാനത്തിലെടുത്ത് ബാക്കിയൊന്ന് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇവരും സലാം വീട്ടിയ ശേഷം അതിന് പരിഹാരമായിട്ട് സുജൂദ് സഹവ് ചെയ്യാണ് വേണ്ടത്. നിസ്കാരത്തെ അങ്ങനെ എണ്ണത്തിൽ നമുക്ക് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംശയം തോന്നിയാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിൽ നമ്മൾ എങ്ങനെയാണ് ഏറ്റവും ഉറപ്പുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ശരിയായ രീതി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതിന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മജ്മൂ ഫത്താവയിൽ പിന്നെ ചില കാരണങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്ന ഒന്നാണ് നിസ്കാരത്തിൽ പാരായണം ചെയ്ത സൂറത്തുകളെ കുറിച്ച് ഓർക്കുക. നമ്മൾ രണ്ടറക്കാത്ത് നിസ്കരിച്ചോ ഇല്ലേ എന്ന് നമുക്ക് സംശയം തോന്നുകയാണെങ്കിൽ നമ്മൾ എത്ര സൂറത്തുകൾ ഓതി, ഏതൊക്കെ സൂറത്ത് ഓതിയത് എന്ന് നമ്മൾ ആ നിസ്കാരത്തിൽ നമ്മൾ ഓർക്കണ സമയത്ത് നമുക്ക് രണ്ടറക്കാത്താന്നുള്ള ഉറപ്പാണ്. രണ്ട് സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ രണ്ടറക്കാത്ത് എന്നുള്ളത് ഉറപ്പായി. ഒരു സൂറത്താണ് നമുക്ക് ഓർമ്മ വരുന്നുള്ളൂ, ഒന്നേ ഓതിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഒന്നേ നിസ്കരിച്ചിട്ടുള്ളൂ, നമ്മൾ സൂറത്ത് ഓതിയിട്ടില്ലല്ലോ. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ അത്തഹിയാത്തിൽ ഇരുന്ന ഓർമ്മ ഉണ്ട് എന്ന് കരുതുക. ഒന്നാമത്തെ അത്തഹിയാത്തിൽ ഇരുന്നതായിട്ട് ഓർമ്മ ഉണ്ട്, അപ്പൊ രണ്ടറക്കാത്ത് നിസ്കരിച്ചു എന്നുള്ള ഉറപ്പായി. ശൈഖുൽ ഇസ്ലാം ഇങ്ങനെ ഓരോന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 തവണ ഫാത്തിഹ മാത്രം ഓതിയതായിട്ട് ഓർക്കുകയാണ് എന്ന് കരുതുക. 2 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ മാത്രം ഓതിയിട്ടുണ്ട്, സൂറത്തില്ലാതെ. അപ്പൊ അതിന്റെ അർത്ഥം എന്തായി? 4 റക്അത്ത് നിസ്കരിച്ചു. കാരണം ഫാത്തിഹ മാത്രം ഓതലെപ്പോഴാണ്? മൂന്നാമത്തെയും നാലാമത്തെ റക്അത്തുകൾ. അപ്പോ 2 റക്അത്തിൽ ഞാൻ ഫാത്തിഹ മാത്രം ഓതി എന്നുറപ്പായാൽ അവന് 4 റക്അത്ത് നിസ്കരിച്ചു എന്ന് ഉറപ്പിക്കാം. ഒരു റക്അത്തിൽ മാത്രമേ ഫാത്തിഹ ഓതിയിട്ടുള്ളൂ എന്ന് ഉറപ്പാണെങ്കിൽ 3 റക്അത്ത് നിസ്കരിച്ചിട്ടുള്ളൂ എന്ന് അവൻ ഉറപ്പാക്കണം. ഇങ്ങനെ കൂടുതൽ ഉറപ്പുള്ളത് ഏതാണോ അതെടുക്കുക, എന്നിട്ട് അതിന്റെ ബാക്കി അവര് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇനി 3 റക്അത്താണോ നിസ്കരിച്ചത് അതോ രണ്ടാണോ എന്ന് ഏതാണ് എന്ന് എത്ര ശ്രമിച്ചിട്ടും സൂറത്താലോചിച്ചിട്ടും എന്ന് നോക്കിയിട്ടും എന്ത് ചെയ്യണില്ല, കിട്ടണില്ല. എത്രയാണെന്നുള്ള ഓർമ്മ വരുന്നില്ല എങ്കിൽ അവിടെ ഏറ്റവും ഉറപ്പുള്ള അറിഞ്ഞ ഏതാണ്? കുറഞ്ഞത്. രണ്ടാണോ മൂന്നാണോ സംശയിച്ചാൽ ഏറ്റവും ഉറപ്പുള്ള ഏതാണ്? കുറഞ്ഞത്. അപ്പൊ കുറവുള്ള എണ്ണമാണ് നമ്മളവിടെ പരിഗണിക്കേണ്ടത്. ഈ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള റക്അത്തുകൾ കൂടി നിസ്കരിക്കുക. ഇവിടെ സുജൂദ് ചെയ്യേണ്ടത് സലാം വീട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ്. രണ്ടാണോ മൂന്നാണോ സംശയിച്ചു, അപ്പൊ നമ്മൾ കുറവുള്ളത് രണ്ടാണ് എടുത്തത്, എന്നിട്ട് ബാക്കിയൊന്ന് നിസ്കരിച്ചാൽ സലാം വീട്ടുന്നതിന് മുമ്പ് ഇവരെന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. എന്നിട്ട് പിന്നെ സലാം വീട്ടാണ് വേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ ഷാഫി മദ്ഹബില് ഈ സഹവിന്റെ സുജൂദ് ചെയ്യലും മുഴുവൻ സലാം വീട്ടുന്നതിന് മുമ്പാണ്, സലാം വീട്ടിയതിന് ശേഷമല്ല. അതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ളവർക്ക് അത് പരിചയമല്ല. സലാം വീട്ടിയിട്ട് പിന്നെ സുജൂദ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പരിചയമല്ല. കാരണം ഷാഫി മദ്ഹബില് സലാം വീട്ടുന്നതിന് മുമ്പാണ് ഉള്ളത്. എന്നാൽ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഹംബലിയിലൊക്കെ എന്തുണ്ട്? രണ്ടും ഉണ്ട്. കാരണം ഹദീസുകളിൽ അങ്ങനെയാണ്, രണ്ട് രീതിയും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ശക്ക അഹദുക്കും ഫീ സലാത്തിഹി, നിങ്ങൾ ഒരാൾ നിസ്കാരത്തിന് സംശയിച്ചു, ഫലം യദ്രി കം സല്ലാ സലാസൻ അം അർബഅൻ, മൂന്നാണോ നാലാണോ എന്നുള്ളത് അവൻ അറിയാതായാൽ ഫൽയത്രഹി ശക്ക്, സംശയം അവൻ ഒഴിവാക്കട്ടെ. വൽയബ്നി അലമസ്തൈഖൻ, ഉറപ്പുള്ളത് അവൻ പിന്നെ എടുക്കുകയും ചെയ്യട്ടെ എന്നുള്ള ഹദീസാണ് അതിന് തെളിവായിട്ടുള്ളത്. അപ്പൊ ഇതാണ് കൂടുക കുറയുക, റക്കാത്തുകളുടെ കൂടും കുറയും ചെയ്താല് ഇതാണ് അതിനുള്ള മാർഗങ്ങൾ. ഇനിയൊന്ന്, ഒന്നാമത്തെ തശഹുദിന് ഇരിക്കാതെ നമ്മൾ എഴുന്നേറ്റു. ഒന്നാമത്തെ തഹിയ്യാത്ത് നമ്മൾ ഇരുന്നില്ല. ഒന്നാമത്തെ തഹിയ്യാത്ത് വാജിബാണ് എന്നുള്ള അഭിപ്രായമാണ് ഏറ്റവും ശരി. വാജിബ് എന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വം ഒഴിവാക്കിയ നിസ്കാരം ബാത്തിലാവും. ഒരാൾ എഴുതുകയാണെന്ന് എനിക്ക് സമയമല്ല, നീ ഒന്നാമത്തെ തഹിയ്യാത്ത് നിൽക്കണല്ലോ, അത് സുന്നത്തല്ലേ എന്ന് കരുതി മൂന്നാമത്തേക്ക് എഴുന്നേറ്റ നിസ്കാരം ബാത്തിലായി. മറന്നിട്ടാണ് എഴുന്നേറ്റതെങ്കിലോ അവന് സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ട് സുജൂദ് ചെയ്താൽ മതി, മറന്നതാണെങ്കിൽ. അത് തന്നെ ഒരാൾ ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ എഴുന്നേൽക്കണ സമയത്ത് ഓർമ്മ വന്നു, അപ്പൊ എഴുന്നേൽക്കാൻ തുടങ്ങിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? അവിടെ തന്നെ ഇരുന്ന് അത്തഹിയ്യാത്ത് ഓതിയിട്ട് പിന്നെ നീറ്റാ മതി. എന്നാൽ അയാൾ എഴുന്നേറ്റ് നിന്നതിന് ശേഷമാണ് ഓർമ്മ വന്നതെങ്കിൽ പിന്നീട് അയാൾ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇമാമിന് അങ്ങനെ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഓർമ്മയില്ലാതെ എഴുന്നേറ്റാൽ, മറന്ന് എഴുന്നേറ്റാൽ പിന്നെ ബാക്കിൽ നിന്നിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ ചൊല്ലരുത്. കാരണം ഇമാം എന്ത് ചെയ്യും, ചിലപ്പോ ഇരുന്നു പോകും ആളുകളുടെ ഇത് കേട്ടിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യരുത്, എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയാതെ മറന്നിട്ടുണ്ട് എന്നുള്ള അറിയിക്കുന്നതിന്. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അബ്ദുല്ലാഹിബ്നു ബുഹൈന റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്, അന്നഹു ഖാല സല്ല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റകഅതൈനി മിൻ ബഅദി സലവാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ചില നിസ്കാരങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ഏത് നിസ്കാരമാണെന്ന് കൃത്യമായി ഓർമ്മയില്ല. സുമ്മ ഖാമ, അങ്ങനെ രണ്ട് റക്അത്ത് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ഫലം യജ്ലിസ്, ഇരുന്നില്ല. അത് രണ്ടിൽ കൂടുതലുള്ള എല്ലാ നിസ്കാരത്തിലും എന്തുണ്ട്, രണ്ട് റക്അത്ത് കഴിഞ്ഞ് ഒന്നിരിക്കണം അല്ലെ? രണ്ടിൽ കൂടുതലുള്ള ഏത് നിസ്കാരത്തിലും രണ്ട് റക്അത്ത് കഴിഞ്ഞ് ഒന്നിരിക്കണം. നബി അങ്ങനെ എഴുന്നേറ്റു. ഫഖാമൻ നാസു മഅഹു, അപ്പൊ ജനങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ എഴുന്നേറ്റു. ഫലമ്മ ഖളാ സലാത്തഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞപ്പോ വനളർന തസ്ലീമഹു, ഞങ്ങൾ നബി സലാം വീട്ടുന്ന അങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് കബ്ബറ, അവിടുന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഖബ്ല തസ്ലീം, സലാം വീട്ടുന്നതിന് മുമ്പ് തക്ബീർ ചൊല്ലി. ഫസജദ സജദത്തൈൻ, ഇതിൽ രണ്ട് സുജൂദ് ചെയ്തു. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഒന്നാമത്തെ അത്തഹിയ്യാത്ത് മറന്നാൽ സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ട് വഹുവ ജാലിസുൻ, നബി എഴുന്നേറ്റ് നിന്ന് തക്ബീർ ചൊല്ലിയില്ല, ഇരുന്നു കൊണ്ട് തന്നെ തക്ബീർ ചൊല്ലിയിട്ട് എന്ത് ചെയ്തു, സുജൂദ് ചെയ്തു. സുമ്മ സല്ലം, എന്നിട്ട് എന്ത് ചെയ്തു? സലാം വീട്ടുകയും ചെയ്തു. ഇതാണ് അതിലെ മറ്റൊരു രീതി. ഇനി റുക്കുവോ സുജൂദോ പോലുള്ള ഏതെങ്കിലും ഒന്ന് കുറവ് സംഭവിച്ചു വരുത്. ഇതുവരെ നമ്മൾ റക്കായത്തിനെ കുറിച്ചാ പറഞ്ഞു. ഒരു റുക്കു എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരു സുജൂദ്, രണ്ട് സുജൂദ് ഉണ്ടല്ലോ. സാധാരണ സുജൂദിലാണ് എന്ത് ചെയ്യാ മറവി സംഭവിക്കുക. രണ്ട് സുജൂദ് ചെയ്തു എന്ന് കരുതിയിട്ട് ഒരു സുജൂദ് കഴിഞ്ഞ ഉടനെ നേരെ എഴുന്നേൽക്കും. അങ്ങനെ സംഭവിച്ചാൽ എന്താണ് പരിഹാരമുള്ളത്? അതിന് പണ്ഡിതന്മാർ പറയുന്നത്, പിന്നെ ഇപ്പൊ ഒന്നാമത്തെ റക്കായത്തില് നമ്മൾ ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിലുള്ള ഇരുത്തം ഇരിക്കാതെ, അങ്ങനെയുള്ള ഉണ്ടാവാറുള്ളത്, അതിന്റെ ഇടയിലെ ഇരുത്തവും ഇരുന്നില്ല, രണ്ടാമത്തെ സുജൂദും ചെയ്താൽ അയാൾ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് അയാൾ ഫാത്തിഹയൊക്കെ ഓതാൻ തുടങ്ങിയപ്പോഴാണ് എന്ത് ചെയ്യണത്? പിന്നെ ഈ സുജൂദ് അവന് ഓർമ്മ വരുന്നത്, നിർവഹിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പിന്നെ ഉടൻ എന്താ വേണ്ടത്? രണ്ടാമത്തെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, അതേപോലെ രണ്ടാം സുജൂദ് ചെയ്തിട്ടില്ല എന്ന് ഓർമ്മ വന്നാൽ ഇയാൾ വേഗം സുജൂദിന് ശേഷമുള്ള ഇരുത്തത്തിലേക്ക് മടങ്ങിപ്പോകണം. മനസ്സിലായി കരുതുന്നുണ്ട്. ഒന്നാമത്തെ റക്കായത്തിലെ ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് നേരെ എഴുന്നേറ്റു ഫാത്തിഹ ഓതുമ്പോഴാണ് ഇരുന്നിട്ടുമില്ല സുജൂദും ചെയ്തിട്ടില്ല എന്ന്. ഉടനെ അയാള് മടങ്ങിപ്പോയിട്ട് ആ ഇരുത്തം ഇരുന്ന് രണ്ടാമത്തെ സുജൂദ് ചെയ്ത് പിന്നെ എഴുന്നേൽക്കണം. പിന്നെ അവസാനം എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യും വേണം. മനസ്സിലാണ്ടല്ലോ? മറവിയുടെ സുജൂദ് സലാം വീട്ടിയതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? സുജൂദ് ചെയ്യേണ്ടത്. ഇനി അയാൾ എന്ത് ചെയ്തു? രണ്ടാമത്തെ റക്കായത്തിലെ ഒരു സുജൂദ് കഴിഞ്ഞ് ഇരുന്നപ്പോഴാണ് ഒന്നാമത്തെ റക്കാത്തിൽ രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തം, അതേപോലെ തന്നെ ആ സുജൂദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഓർമ്മ വരുന്നത്. അതായത് ഒന്നാമത്തെ റക്കാത്തിൽ ഒരു സുജൂദ് കഴിഞ്ഞ ഉടനെ നീറ്റു, എഴുന്നേറ്റ് അയാൾ ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, റുക്കുവും ചെയ്ത് സുജൂദും കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ അതേ ഫർളിന്റെ സ്ഥാനത്തേക്ക് എത്തി. അപ്പൊ രണ്ടാമത്തെ സുജൂദ് ഇങ്ങനെ രണ്ടാമത്തെ റക്കാത്തിൽ ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞതിൽ ഞാൻ ഒരു സുജൂദ് ചെയ്തിട്ടുള്ളൂ എന്ന് ഓർമ്മ വന്നത്. എങ്കിൽ അയാള് അങ്ങനെ തന്നെ നിസ്കാരം തുടരെ വേണ്ട. അങ്ങനെ രണ്ടാമത്തെ റക്കാത്ത് സാധാരണ നിസ്കരിക്കണ പോലെ നിസ്കരിക്കും. പക്ഷെ ആദ്യം നിസ്കരിച്ച റക്കാത്ത് അയാൾക്ക് പരിഗണിക്കൂല. അയാൾ എന്ത് ചെയ്യണം? പിന്നെ സലാം വീട്ടിയ ശേഷം ഒരു റക്കാത്തും കൊണ്ട് നീറ്റ് എഴുന്നേറ്റ് നിസ്കരിക്കണം. കാരണം ഒരു റക്കാത്തില് അവിടെ ഫർളുകൾ നഷ്ടപ്പെട്ടു, രണ്ട് ഫർള് നഷ്ടപ്പെട്ടു. ഒരു ഫർള് നഷ്ടപ്പെട്ടാലും നിസ്കാരം ബാത്തിലായി. നിസ്കാരം ബാത്തിലാകല്ല, ആ റക്കാത്ത് നഷ്ടപ്പെടും. ഒക്കെ മനസ്സിലാണ്ടല്ലോ, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ആ റക്കാത്ത് തന്നെ നഷ്ടപ്പെടും. അയാൾ എന്താ വേണ്ടത്? പിന്നെ ആ നഷ്ടപ്പെട്ട ഒരു റക്കാത്ത് അധികം നിസ്കരിച്ച് പിന്നെ സലാം വീട്ടിയതിന് ശേഷം അതിന് പരിഹാരമായിട്ട് സുജൂദ് സഹവ് ചെയ്യാണ് വേണ്ടത്. ഇതാണ് അവര് ചെയ്യേണ്ട രീതി. അപ്പൊ ഇത്രയും രീതികളാണ് സഹവിന്റെ സുജൂദുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ശരി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.